ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ പൂവ്. ഇപ്പോൾ ഇനിയും ഇങ്ങനെ മടക്ക, എന്നിട്ട് കട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വരയ്ക്കുക. ഇനി കട്ട് ചെയ്യുക. ഹലോ, നമ്മൾ രണ്ട് കഷ്ണാക്കി മുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ പശ തേക്കുക. ഇതേപോലെ നിങ്ങൾ മടക്കി നോക്കും. അതേപോലത്തെ ഒരുപാട് 17 എണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ വെട്ടിയിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ അഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ നിങ്ങൾ അഞ്ചെണ്ണം തയ്യാറാക്കുക. ഇപ്പോൾ ചെറുതും വലുതും വട്ടം ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇത്ര ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ആക്കി വെക്കുക. ഇനി വേറെ റൗണ്ട് എടുത്ത് കണ്ട് ഒട്ടിക്കുക. ഇത്രയുള്ള വീഡിയോ. അവസാനത്തെ ഇത് ഉണ്ടാക്കി നോക്കാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കണും കൂടി അടിക്കുക. ബൈ.